അനീസ്ക തുടങ്ങാം.
Okay. Uh, good evening all. We will start. We'll continue our, our Prime Talk series. നമ്മൾ N T A NET എക്സാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിഫറെന്റ് കാര്യങ്ങളാണ് കഴിഞ്ഞ കുറെ സെഷനുകളിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Today will be discussing എന്താണ് ലോജിക്കൽ റീസണിങ്ങിന്റെ ഒരു ഇമ്പോർട്ടൻസ്, അല്ലെങ്കിൽ Logical Reasoning എന്തുകൊണ്ടാണ് പഠിക്കേണ്ടത് എന്നുള്ള ഒരു കാര്യമാണ് ഓക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, എന്തിനാണ് നമ്മൾ Logical Reasoning പഠിക്കേണ്ടത്, ലോജിക്കൽ റീസണിങ്ങിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണ് എന്നുള്ളതാണ് വളരെ കുറച്ച് സമയം കൊണ്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ബേസിക്കലി ആദ്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ മുമ്പുള്ള ദിവസങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. അതായത് it's all about what we can say, ഇതൊരു കമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ആണ്. കമ്പറ്റേറ്റീവ് എക്സാമിനേഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ എക്സാമിന് മറ്റ് പല ആളുകളും ഓക്കെ ഒരുപാട് ആളുകൾ ഈ എക്സാമിന് നമുക്ക് എന്താ പറയുക പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്, അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ച് ബേസിക്കലി ഈ ഒരു എക്സാമിന് മറ്റുള്ളവരെക്കാളേറെ, ഒരു കമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ആയതുകൊണ്ട് തന്നെ മറ്റുള്ളവരെക്കാളേറെ മാർക്ക് വാങ്ങുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് എക്സ്ട്രാ എഡ്ജ് എന്നുള്ള ഒരു പ്രോസസ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് ബാക്കിയുള്ള ആളുകളെക്കാളേറെ നമുക്ക് പഠിക്കാൻ സാധിക്കുക, ബാക്കിയുള്ള ആളുകളെക്കാളേറെ നമുക്ക് മാർക്ക് വാങ്ങാൻ സാധിക്കുക എന്നുള്ളത് അവിടെ ഈ ഒരു പോയിന്റിൽ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ആസ്പെക്ട് ആണ്. ഓക്കെ, ഈ ഒരു പോയിന്റിൽ what we can say വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ആസ്പെക്ട് ആണ്. അവിടെയാണ് ലോജിക്കൽ റീസണിങ്ങിന്റെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത്. അതായത് ഞാൻ മുമ്പും ഒരു മീറ്റിംഗിലൊക്കെ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ ടഫായിട്ട് പറയുന്ന ടോപ്പിക്കുകളിൽ ഒന്നാണ് Logical Reasoning. ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് ബുദ്ധിമുട്ടായി പറയുന്ന ടോപ്പിക്കുകൾ എന്ന് പറയുന്നത് mathematical reasoning, data interpretation and logical reasoning. Okay, ഈ മൂന്ന് ടോപ്പിക്കാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ബുദ്ധിമുട്ടായിട്ട് പറയുന്ന ഒരു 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 ടോപ്പിക് എന്ന് പറയുന്നത്. ഓക്കെ, ടോപ്പിക് എന്ന് പറയുന്നത്. സോ അപ്പൊ അതുകൊണ്ട് തന്നെ ബേസിക്കലി Logical Reasoning പ്രത്യേകിച്ച് പല കുട്ടികൾക്കും ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. കാരണം ഡെഫിനറ്റ്ലി മാത്സ് ബുദ്ധിമുട്ടാണ്, ഡേറ്റ ബുദ്ധിമുട്ടാണ്. പക്ഷെ മാത്സിന്റെ ഡേറ്റയുടെ പ്രത്യേകത, മോസ്റ്റ് പ്രോബ്ലി അത് ബുദ്ധിമുട്ടാണെങ്കിൽ പോലും അത് സ്കൂളിലോ കോളേജ് കാലത്തോ അല്ലെങ്കിൽ എസ്പെഷ്യലി സ്കൂൾ കാലത്തൊക്കെ പലരും അത് പഠിച്ചിട്ടുണ്ടാവും പല ആസ്പെക്റ്റുകളിൽ, അല്ലെ? പല പല എക്സാമുകൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പല രീതിയിൽ മാത്സ് ആസ്പെക്റ്റുകളൊക്കെ പലരും പഠിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ് ഒരു ഇമ്പോർട്ടന്റ് ആസ്പെക്ട്. പക്ഷേ Logical Reasoning പ്രത്യേകത, ലോജിക്കൽ റീസണിങ്ങിലെ മെജോറിറ്റി ഓഫ് the topic മുമ്പ് കമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ഒക്കെ അറ്റൻഡ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ചിലപ്പം അവർ ലൈഫിൽ തന്നെ ഓക്കെ ആദ്യമായിട്ടായിരിക്കും ഓക്കെ ലൈഫിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും അവർ പഠിക്കുന്നത്. ഓക്കെ, ലൈഫിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും പഠിക്കുന്നത്. അത് നമുക്ക് ലോജിക്കൽ റീസണിങ്ങിലെ what we can see, okay, logical റീസണിങ്ങിലെ different ആയിട്ടുള്ള ടോപ്പിക്കുകൾ, ഡിഫറെന്റ് ആയിട്ടുള്ള സിലബസുകൾ കാര്യങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും. അതായത് basically we have what we can say Indian logic, we have formal and informal fallacies, okay, we have uh, what we can say uh, square of opposition, categorical proposition. ഇത്തരത്തിലുള്ള ടോപ്പിക്കുകളൊക്കെ നമ്മൾ നോക്കുമ്പോൾ most probably most of the students അവരുടെ ലൈഫിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഓക്കെ അത്തരത്തിലുള്ള ടോപ്പിക്കുകളൊക്കെ പഠിക്കുന്നത്. Okay, most of the students അവരെ ലൈഫിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും അത്തരത്തിലുള്ള ടോപ്പിക്കുകളൊക്കെ പഠിക്കുന്നത് എന്നുള്ളതാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ആദ്യത്തെ അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു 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 ആസ്പെക്ട് എന്ന് പറയുന്നത്. So this is a first thing. അപ്പൊ അതുകൊണ്ട് തന്നെ ആളുകൾക്ക് പൊതുവെ ഇത് നല്ല ടഫായിട്ട് തോന്നുന്ന ടോപ്പിക്കുകളാണ്. കൂടുതൽ ആളുകളും നല്ല ബുദ്ധിമുട്ടായിട്ട് പറയുന്ന ടോപ്പിക്കാണ് Logical Reasoning എന്ന് പറയുന്നത്. ഓക്കെ, Logical Reasoning എന്ന് പറയുന്നത്. അപ്പം ഇനിയുള്ള രണ്ടാമത്തെ ആസ്പെക്ട്, അപ്പം ബേസിക്കലി ഇവിടെ വരുന്ന ഒരു കൺഫ്യൂഷൻ എന്താ വെച്ചാൽ മാത്സ് നല്ല ടഫാണ്, ഞങ്ങൾക്ക് അത് നമുക്ക് ആദ്യമേ അറിയാം. ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ നല്ല ടഫാണ്, അത് ആദ്യമേ അറിയാം. പക്ഷെ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഞാൻ മാത്സ് മാത്തമെറ്റിക്കൽ എന്താ പറയാ റീസണിങ് പഠിക്കുന്നുണ്ട്, പക്ഷെ എന്നിട്ടും എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നില്ല. ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ പഠിക്കുന്നുണ്ട്, പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്നിട്ടും എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നില്ല. ബട്ട് സ്റ്റിൽ എന്തുകൊണ്ടാണ് ആ ആ കൂട്ടത്തിൽ Logical Reasoning എങ്ങനെയാണ് പ്രസക്തമാവുന്നത് എന്നുള്ളതാണ്. ആ കൂട്ടത്തിൽ ലോജിക്കൽ റീസണിങ്ങിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബേസിക്കലി വെരി സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ മാത്സ്, ഡാറ്റ, Logical Reasoning ഇത് തന്നെയാണ് കൂടുതൽ കുട്ടികളും ബുദ്ധിമുട്ടായിട്ട് പറയാറുള്ളത്. ഓക്കെ, കൂടുതൽ കുട്ടികളും ടഫായിട്ട് പറയാറുള്ളത്. പക്ഷേ Compared to maths and data interpretation, നമ്മൾ മാത്സിനെയും ഡാറ്റ ഇന്റർപ്രിട്ടേഷനും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ, ഓക്കെ, മാത്സിനെയും ഡാറ്റ ഇന്റർപ്രിട്ടേഷനെയും നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത്, ഓക്കെ, മാത്സിനെയും ഡാറ്റ ഇന്റർപ്രിട്ടേഷനെയും നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത്, ഓക്കെ, ലിമിറ്റഡ് സമയത്ത്, ഓക്കെ, മാത്സിനെ ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ലിമിറ്റഡ് സമയത്തിൽ പഠിക്കാൻ പറ്റുന്ന, പഠിച്ച് തീരാൻ പറ്റുന്ന ഒരു ആസ്പെക്റ്റും Logical Reasoning ആണ്. ഇപ്പൊ മാത്സ് നല്ല ടഫാണ്. നിങ്ങൾക്ക് ആദ്യം അറിയാം നിങ്ങൾക്ക് മാത്സ് നല്ല ടഫാണ്. നിങ്ങൾ കുറെ പെർസെൻറ്റേജ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, കുറെ ആവറേജ് പഠിച്ചിട്ടുണ്ടാവും, പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും, വർക്ക് ആൻഡ് ടൈം പഠിച്ചിട്ടുണ്ടാവും, ടൈം ആൻഡ് ഡിസ്റ്റൻസ് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും. പക്ഷെ എത്ര പഠിക്കാൻ ശ്രമിച്ചിട്ടും പലർക്കും വീണ്ടും വീണ്ടും അത് ടഫ് ആവുന്ന ഒരു ആസ്പെക്ട് ഉണ്ടാവാം. ഓക്കെ, പലർക്കും വീണ്ടും വീണ്ടും അത് അതൊരു ടഫായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവാം. ഓക്കെ, പക്ഷെ അതേസമയം ഡെഫിനറ്റ്ലി അത് എത്ര പഠിച്ചാലും ചിലപ്പോൾ മാത്സിന്റെ ചില ക്വസ്റ്റ്യൻ്റെ ഒക്കെ രീതി എന്താന്ന് വെച്ചാൽ നമ്മൾ എത്ര പഠിച്ചാലും ചിലപ്പോൾ എക്സാമിന് നമ്മൾ നോക്കുന്ന സമയത്ത് വീണ്ടും അത് നമ്മൾ പഠിക്കാത്തൊരു പാറ്റേൺ ആയിരിക്കും, നമ്മൾ പഠിച്ചതിനേക്കാളേറെ ടഫുള്ള രീതിയിലായിരിക്കും പലപ്പോഴും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. ഓക്കെ, ഒരു രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അവിടെയാണ് Logical Reasoning വ്യത്യസ്തമാവുന്നത്. ലോജിക്കൽ റീസണിങ്ങിന്റെ പ്രത്യേകത അതിലെ പല ടോപ്പിക്കുകളും maybe what we can say നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമിൽ most of the topic, majority of the topic നമ്മൾ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമിൽ നമുക്ക് പഠിച്ച് തീർക്കാൻ പറ്റും എന്നുള്ളതാണ്. Okay, majority of the topic എന്ന് പറയുന്നത് ഓക്കെ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമിൽ നമുക്ക് പഠിച്ചു തീർക്കാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, പഠിച്ചു തീർക്കാൻ പറ്റും എന്നുള്ളതാണ് അതിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് എന്നുള്ളത്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് എന്നുള്ളത്. രണ്ടാമത്തെ ഒരു ആസ്പെക്ട് ബേസിക്കലി അതായത് നമുക്ക് നിങ്ങളൊരു ഒരു മേ ബി ഒരു ടെൻ ഡേയ്സ് നിങ്ങൾ സ്പ്രെഡ് ചെയ്യുകയാണെങ്കിൽ, ടെൻ ഡേയ്സ് നിങ്ങൾ സീരിയസ് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ മേ ബി നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് Logical Reasoning പഠിക്കാൻ പറ്റും. ലോജിക്കൽ റീസണിങ്ങിലെ സ്ക്വയർ ഓഫ് പ്രൊപ്പോസിഷൻ പഠിക്കാൻ പറ്റും, കാറ്റഗോറിക്കൽ പ്രൊപ്പോസിഷൻ പഠിക്കാൻ പറ്റും, what we can see നിങ്ങൾക്ക് ഫോർമൽ ആൻഡ് ഇൻഫോർമൽ ഫാലസീസ് പഠിക്കാൻ പറ്റും, ഇന്ത്യൻ ലോജിക് പഠിക്കാൻ പറ്റും, കനോട്ടേഷൻ ആൻഡ് ഡിനോട്ടേഷൻ പഠിക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ടോപ്പിക്കുകൾ നിങ്ങൾക്ക് മേ ബി ഒരു വിത്തിൻ ടെൻ ഡേയ്സിൽ പഠിക്കാൻ പറ്റും. ഡെഫിനറ്റ്ലി നിങ്ങൾ എത്രത്തോളം പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്യുന്നു, എത്രത്തോളം മാക്സിമം ക്വസ്റ്റ്യൻ ചെയ്യുന്നു, അതിനനുസരിച്ച് നിങ്ങൾ അതിൽ കൂടുതൽ എക്സ്പെർട്ടൈസ് ചെയ്യും, കൂടുതൽ ആൻസർ ചെയ്യാനുള്ള പോസിബിലിറ്റീസ് സാധ്യ സാധ്യതകളൊക്കെ ഉണ്ട്. It's a different thing. Okay, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ട് തന്നെ ഓക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കെ തന്നെ സോ ഇവിടെ പറയാനുള്ള ഓക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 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 ആസ്പെക്ട് എന്ന് പറയുന്നത് ഓക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു ആസ്പെക്റ്റിലുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ആ നമുക്കത് പഠിച്ചു തീർക്കാൻ പറ്റും എന്നുള്ളൊരു സംഭവം തന്നെ. ഓക്കെ, നമുക്കത് പഠിച്ചു തീർക്കാൻ പറ്റും എന്നുള്ള ഒരു സംഭവമാണ്. ഓക്കെ, സോ അതായത് മെജോറിറ്റി നമുക്ക് ആൻസർ കൂടി ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ആസ്പെക്റ്റിൽ നമുക്കത് ചെയ്യാൻ പറ്റും. ഓക്കെ, ആൻസറും കൂടി ചെയ്യാൻ പറ്റുന്ന ഒരു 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 ആസ്പെക്റ്റിൽ നമുക്കത് ചെയ്യാൻ പറ്റും. സോ ഇത്രയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഓക്കെ മനസ്സിലാക്കേണ്ട what we can say പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ടിട്ട് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നതാണ്. ഇനിയുള്ള ഒരു ആസ്പെക്റ്റിൽ ഇതിൽ പറയാനുള്ളത് ബേസിക്കലി ആ Logical Reasoning പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, എന്തുകൊണ്ടാണ് പഠിക്കേണ്ടത് എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് മനസ്സിലായി എന്ന് കരുതുന്നു. ഡെഫിനറ്റ്ലി ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ആണ്. ബാക്കിയുള്ള ആളുകൾക്ക് ടഫ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ നമ്മൾ സ്കോർ ചെയ്യുക എന്നുള്ള ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് അതുകൊണ്ട് ഈ ഈ ഒരു എക്സാമിന് ഒരു എക്സ്ട്രാ എഡ്ജ് പ്രൊവൈഡ് ചെയ്യാൻ ഡെഫിനറ്റ്ലി നമുക്ക് ലോജിക്കൽ റീസണിംഗിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, തീർച്ചയായിട്ടും നമ്മളത് ഹെൽപ്പ് ചെയ്യും. So this is a first thing regarding why എന്നുള്ളതാണ്. സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് നമുക്ക് കംപ്ലീറ്റ് പഠിച്ചു തീർക്കാൻ പറ്റുന്ന, ലിമിറ്റഡ് ടൈമിൽ പഠിച്ചു തീർക്കാൻ പറ്റുന്ന, തീർച്ചയായിട്ടും മാത്തമാറ്റിക്കൽ റീസണിംഗ് നിങ്ങൾക്ക് ഇങ്ങനെ അഡ്വാൻറ്റേജ് പ്രൊവൈഡ് ചെയ്യും. പക്ഷേ മാത്തമാറ്റിക്കൽ റീസണിംഗിന്റെ പ്രശ്നം, നിങ്ങൾ ലിമിറ്റഡ് ടൈമിൽ നിങ്ങൾ പഠിച്ചു എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മാത്തമാറ്റിക്കൽ റീസണിംഗിൽ ചെയ്യാൻ സാധിക്കില്ല. ഓക്കെ, നിങ്ങൾക്ക് ലിമിറ്റഡ് ടൈമിൽ പഠിച്ചു എന്നുള്ളത് കൊണ്ട് ഒരുപാട് നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കില്ല, മാർക്ക് സ്കോർ ചെയ്യണമെന്ന് ഉറപ്പില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ആസ്പെക്റ്റിലുള്ള okay basically what we can say important ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. മൂന്നാമത്തെ, പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ആസ്പെക്ട്, എസ്പെഷ്യലി നിങ്ങൾ ഫസ്റ്റ് ആയിട്ടൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകളാണെങ്കിൽ, ഓക്കെ ഫസ്റ്റ് ആയിട്ടൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ലോജിക്കൽ റീസണിങ്ങിന്റെ പ്രിപ്പറേഷനിൽ ഞാൻ പറയാ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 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 കാര്യം എന്ന് പറയുന്നത്, what we can say the most important thing is it seems to be very tough. Logical റീസണിങ്ങിന്റെ ടോപ്പിക്കുകൾ നിങ്ങൾക്ക് വളരെ ടഫായിട്ട് ഫീൽ ചെയ്തേക്കാം, പക്ഷേ it's a very easy topic. അതായത് ടോപ്പിക്കുകളുടെ പേര് പറയുമ്പോൾ നിങ്ങൾക്ക് അത് വളരെ ടഫായിട്ട് ഫീൽ ചെയ്തേക്കാം. ഫോർ എക്സാമ്പിൾ, ചില ആളുകൾ നിങ്ങളോട് പറയാണ് it's it's പ്രത്യക്ഷ പ്രമാണ, അനുമാന പ്രമാണ, ശബ്ദ പ്രമാണ, ഉപമാന പ്രമാണ, then we have argumentum ad logicum, argumentum ad verecundiam, argumentum ad hominem, okay, argumentum ad baculum, ഇങ്ങനെയുള്ള ആർഗ്യുമെന്റം ആഡ് മിസറിക്കോഡ്, ഇങ്ങനെയൊക്കെ കുറെ ടെർമിനോളജീസും ടേംസും കാര്യങ്ങളും നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ okay it will be tough ആയിരിക്കും. ഓക്കെ, അത് it seems to be very tough എന്നുള്ളൊരു ആസ്പെക്റ്റിലാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പൊ അവിടെ നിങ്ങൾക്ക് ചെയ്യാനുള്ളത്, ഓക്കെ, അങ്ങനെ ടഫായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് ടോപ്പിക്കിന്റെ പേരുകളിലെ ഈ ടഫ്നെസ് ഉള്ളൂ, അതിന്റെ കോൺസെപ്റ്റ് നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ it's very easy to study എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പൊ നമ്മൾ പറയുന്ന ഒരു aspect may be it may be ഒരു ഒരു ഫാലസീസിനെ കുറിച്ചായിരിക്കും, ഒരു ഫോർമൽ ഫാലസീസിനെ കുറിച്ചായിരിക്കും, എന്താണ് ഒരു ഇൻഫോർമൽ ഫാലസി എന്നുള്ളതായിരിക്കും, ഒരു പ്രത്യക്ഷ പ്രമാണയെ കുറിച്ചായിരിക്കും, ഓക്കെ, അനുമാന പ്രമാണയെ കുറിച്ചായിരിക്കും. So it seems to be very tough. നിങ്ങൾക്കത് മനസ്സിലാക്കുന്നത് വരെ, പഠിക്കുന്നത് വരെ നിങ്ങൾക്ക് അതൊരു ടഫായിട്ടുള്ള ടോപ്പിക്കായിട്ട് ഫീൽ ചെയ്തേക്കാം. പക്ഷെ നിങ്ങളത് പഠിക്കുകയാണെങ്കിൽ it will be very easy one. Okay, നിങ്ങളത് പഠിക്കുകയാണെങ്കിൽ, പഠിച്ചു കഴിഞ്ഞാൽ നമ്മളിതിന് എഗ് ഓഫ് കൊളംബസ് എന്നൊക്കെ പറയാറുണ്ട്. അതായത് ആദ്യമായിട്ട് കേൾക്കുമ്പോൾ, ആദ്യമായിട്ട് മനസ്സിലാക്കുമ്പോൾ വളരെ ടഫായിട്ട് തോന്നുകയും പിന്നീട് പഠിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് തോന്നുകയും ചെയ്യുന്ന ഒരു ആസ്പെക്റ്റുകളെയാണ് നമ്മൾ എഗ് ഓഫ് കൊളംബസ് ക്വസ്റ്റ്യൻസ് എന്നൊക്കെ പറയാം. അതുപോലെയുള്ള ഒരു ഒരു what we can say ഒരു ഒരു ആസ്പെക്റ്റ് ആണ് Logical Reasoning എന്നുള്ളത്. അപ്പൊ നിങ്ങൾ എന്താണ് Logical Reasoning ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, Logical Reasoning നമുക്ക് ഒരുപാട് ടോപ്പിക്കുകളുണ്ട്. നമുക്ക് ടൈപ്സ് ഓഫ് സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്, കാറ്റഗോറിക്കൽ പ്രൊപ്പോസിഷൻ ഉണ്ട്, സ്ക്വയർ ഓഫ് ഒപ്പോസിഷൻ ഉണ്ട്, യൂസസ് ഓഫ് ലാംഗ്വേജസ് ഉണ്ട്, സിമ്പിൾ ആൻഡ് മൾട്ടിപ്പിൾ ഡയഗ്രമാറ്റിക് യൂസുകളുണ്ട്, കനോട്ടേഷൻ ആൻഡ് ഡിനോട്ടേഷൻ ഉണ്ട്, ഫോർമൽ ആൻഡ് ഇൻഫോർമൽ ഫാലസീസ് ഉണ്ട്, ഇന്ത്യൻ ലോജിക് പ്രമാണയുണ്ട്, പ്രത്യക്ഷ പ്രമാണ, അനുമാന, ശബ്ദ, ഉപമാന, അർത്ഥപത്തി, അനുപലബ്ധി, ഹെത്വഭാഷ, വ്യാപ്തി, ഓക്കെ, സമവ്യാപ്തി, അസമവ്യാപ്തി, ടൈപ്സ് ഓഫ് അനുമാനം, ഇങ്ങനെയുള്ള ഒരുപാട് ടോപ്പിക്കുകളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ടോപ്പിക്കുകൾ നമ്മൾ ലോജിക്കൽ റീസണിംഗിൽ കൺസിഡർ ചെയ്യുമ്പോൾ മനസ്സിലാക്കേണ്ടത് basically most of the question is focused on three topics. മൂന്ന് ടോപ്പിക്കുകളെ ഫോക്കസ് ചെയ്തിട്ടാണ് മാക്സിമം ക്വസ്റ്റ്യൻസ് എന്നുള്ളത്. ഒന്ന് സ്ക്വയർ ഓഫ് ഒപ്പോസിഷൻ, ഒന്ന് ഫാലസീസ്, ഒന്ന് Indian logic. Okay, square square of opposition, fallacies, Indian logic എന്ന് പറയുന്ന ഈ മൂന്ന് ഫാലസീസിനെ, ഈ മൂന്ന് ടോപ്പിക്കുകളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ ഈ മൂന്ന് ടോപ്പിക്കുകളിൽ നിന്നാണ് majority of the logical reasoning questions വരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. ഈ മൂന്ന് ടോപ്പിക്കുകൾ ബേസ് ചെയ്തിട്ടാണ് മെജോറിറ്റി ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിലിപ്പോ നിങ്ങൾ സ്ക്വയർ ഓഫ് ഒപ്പോസിഷനിൽ നിങ്ങൾ റീസെന്റ് നോക്കുമ്പോൾ അതിലെ സ്ക്വയർ ഓഫ് ഒപ്പോസിഷനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. നമ്മുടെ contradictory, sub subaltern, contrary, sub contrary relationship base ചോദിക്കുന്നുണ്ട്. ലോജിക്കൽ ഇക്വാലൻസി ബേസ് ചോദിക്കുന്നുണ്ട്. ലോജിക്കൽ ഇക്വാലൻസിയുടെ ആസ്പെക്റ്റിൽ തന്നെ കൺവേർഷൻ, കോൺട്രാപോസിഷൻ, ഒബ്വേർഷൻ ആസ്പെക്ടുകൾ ചോദിക്കുന്നുണ്ട്. അതായത് ബേസിക്കലി പഠിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. എസ്പെഷ്യലി ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഒക്കെ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ, ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റുള്ള ഒന്നാണ് Logical Reasoning എന്ന് ഞാൻ പറയും. ഓക്കെ, ഏറ്റവും ഈസി ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഒന്നാണ് Logical Reasoning എന്ന് പറയും. ആ Logical Reasoning എങ്ങനെ പഠിക്കേണ്ടതെന്ന് ചോദിച്ചാൽ കോൺസെപ്റ്റ് മനസ്സിലാക്കുക. ഈ കോൺസെപ്റ്റ് മനസ്സിലാക്കിയിട്ട് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമുക്കത് ഭയങ്കര കൺഫ്യൂസിങ് ആവും. കാരണം ചിലപ്പോൾ ഉണ്ടാവും ഓൾ കാറ്റ്സ് are rats, എല്ലാ പൂച്ചകളും എലികളാണ്, എല്ലാ എലികളും കടുവകളാണ്, എല്ലാ കടുവകളും സിംഹങ്ങളാണെന്നൊക്കെ വരും. നമ്മളിതിന്റെ അർത്ഥം ആലോചിക്കുമ്പോൾ നമുക്ക് ആകെ കൺഫ്യൂസ്ഡ് ആവും. പക്ഷെ ഇതിൽ ചിലപ്പോൾ എല്ലാ പൂച്ചകളും എലികളാണ് എന്നുള്ളതിനൊരു പ്രസക്തിയില്ല. അവിടെ ഓൾ എന്നുള്ള വാക്കിന്റെ പ്രസക്തിയാണ്. അത് വെച്ചിട്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവിടെ എല്ലാ പൂച്ചകളും എലികളാണെന്നോ എല്ലാ സിംഹങ്ങളും കടുവകളും എന്തും പറയാം, എന്തും പറയാം, ഒരു പ്രശ്നവുമില്ല. കാരണം എന്താ വെച്ചാൽ എന്താണ് ആ വാക്കുകൾ എന്നുള്ളതിന് സിഗ്നിഫിക്കൻസ് ഇല്ല ആ ടൈപ്പ് ക്വസ്റ്റ്യൻ ചെയ്യുന്നതിൽ. അതൊരു square of opposition related question ആണെങ്കിൽ അത് ഏത് ടൈപ്പ് ഓഫ് കാറ്റഗോറിക്കൽ പ്രൊപ്പോസിഷൻ ആണ്, അത് ഓൾ ആണോ ഓൾ റിലേറ്റഡ് ആണോ, അതിന്റെ റിലേഷൻഷിപ്പ് എന്താണ്, ആ രീതിയിലാണ് ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ നോക്കുക എന്നുള്ളതാണ്. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് കോൺസെപ്റ്റ് ക്ലിയർ ആക്കുകയും ഡീറ്റെയിൽ ആയിട്ട് ക്വസ്റ്റ്യൻസും എല്ലാം നമ്മൾ aifer education ഐഫറിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള കോഴ്സുകളുടെ ഭാഗമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ aifer education ഇനിയും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഐഫറിന്റെ വെബ്സൈറ്റിൽ വിസിറ്റ് ചെയ്യാം. നമ്മൾ ഡിസംബർ എക്സാമിനുള്ള ബാച്ച് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ പത്ത് നൂറ്റി അൻപതിലധികം പ്രീവിയസ് ഇയർ ആയിട്ടുള്ള ലോജിക്കൽ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എല്ലാ ഡിഫറെന്റ് ആയിട്ടുള്ള കോൺസെപ്റ്റുകളും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓൾറെഡി ഒരുപാട് വീഡിയോസും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കമ്മ്യൂണിറ്റി വഴി റെഗുലർ ആയിട്ട് മെറ്റീരിയൽ കോണ്ടന്റുകൾ കൊടുക്കുന്നുണ്ട്. അത് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂട്യൂബ് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കാണാം. അപ്പൊ ഇപ്പൊ നിങ്ങൾ ഡിസംബർ ബാച്ചിന് ഏതൊരു എക്സാമിനും ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് പറ്റാവുന്നത്ര നേരത്തെ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. ഡിസംബർ ബാച്ചിന്റെ പ്രിപ്പറേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ബാച്ചുകൾ തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കിയിട്ടുള്ള മിഷൻ jrf batch നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാവുന്നതാണ്. ഡിസംബർ ബാച്ചിന് ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് ഓഗസ്റ്റ് എക്സാമിനും കംപ്ലീറ്റ് കോണ്ടന്റ് കിട്ടുന്ന റെക്കോർഡിങ്സ് കിട്ടാനുള്ള പ്രൊവിഷൻ ഉണ്ട്. എന്തെങ്കിലും കാരണവശാൽ ഡിസംബർ ബാച്ചിന് നിങ്ങൾ ക്വാളിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ റീസിറ്റിന്റെ മിനിമം ക്രൈറ്റീരിയ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ജൂൺ എക്സാമിനും അറ്റൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. Okay, with all the facilities regarding classes and the materials and the exam. അപ്പൊ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. Make sure you have subscribed to Aifer Education YouTube channel, like the video and share you, with your friends, and uh, we'll be discussing more important points in the upcoming days. Okay. Any doubts, any confusion, you can post it in the chat box. Else we will. Okay. Okay, thank you.